നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീധര മേനോന്റെ ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ ഫസ്റ്റ് പാർട്ട്, അതായത് ആദ്യമായിട്ട് പ്രസിഡന്റ് ഭരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ചില് വന്നില്ലേ കേരളത്തില്, അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത്. സോ പാർട്ട് ടു ആണിത്. ഇവിടെ കേരള സംസ്ഥാനത്തിന്റെ പിറവി എന്ന് പറയുന്ന ഒരു സെക്ഷൻ തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നോക്കിക്കോളൂ, തിരുവിതാംകൂർ കൊച്ചിയിൽ പ്രസിഡന്റ് ഭരണം നിലവിലിരിക്കുമ്പോഴാണ് ഭാഷാ അടിസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനമുണ്ടായത്. നമുക്കറിയാം ആന്ധ്രയാണ് ഭാഷാ അടിസ്ഥാനത്തിൽ ആദ്യമായി രൂപപ്പെട്ട സംസ്ഥാനം എന്ന് പറയുന്നത് അല്ലെ. പോറ്റി ശ്രീരാമലു സത്യാഗ്രഹമൊക്കെ കടന്ന കഥയൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ തിരുവിതാംകൂർ കൊച്ചിയില് പ്രസിഡന്റ് ഭരണം അൻപത്തി ആറിൽ നടക്കുകയാണല്ലോ. അപ്പൊ ആ ഒരു സമയത്താണ് ഈ ഒരു ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റ് തീരുമാനം ഉണ്ടാകുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് എന്നീ നാല് തെക്കൻ താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിന്റെ ഒരു ഭാഗവും തിരുവിതാംകൂർ കൊച്ചിയിൽ നിന്നും വേർപെടുത്തി മദിരാശി സംസ്ഥാനത്തോട് ചേർത്തു. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം ഏതൊക്കെ സ്ഥല? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് എന്നീ നാല് തെക്കൻ താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിന്റെ ഒരു ഭാഗവും തിരുവിതാംകൂർ കൊച്ചിയിൽ നിന്നും വേർപെടുത്തിയിട്ട് എവിടെ കൊണ്ടുപോയി? മദിരാശി, ഇന്നത്തെ ചെന്നൈ സംസ്ഥാനത്തോട് കൂട്ടിച്ചേർത്തു. ശേഷിച്ച തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തോട് മലബാർ ജില്ലയും തെക്കൻ കാനറ ജില്ലയിലെ കാസർഗോഡ് താലൂക്കും ചേർക്കപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതി ഐക്യ കേരളം എന്ന ഒരു യാഥാർത്ഥ്യം ഉണ്ടാവുകയാണ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ തലവനായി രാജപ്രമുഖന് പകരം ഗവർണർ വന്നപ്പോൾ കേരളത്തിൽ നിന്നും രാജവാഴ്ചയുടെ അവസാന ചിഹ്നവും അപ്രത്യക്ഷമായി. അപ്പൊ ആരാ രാജപ്രമുഖനെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? കൊച്ചി തിരുവിതാംകൂർ സംസ്ഥാനം രൂപം കൊണ്ടപ്പം കൊച്ചി രാജാവ് മാറി നിന്നു കൊടുത്തു. പകരം ആരായിരുന്നു രാജപ്രമുഖൻ? തിരുവിതാംകൂറിലെ അന്നത്തെ മഹാരാജാവായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നവംബർ ഒന്നാം തീയതി ഏതൊക്കെ താലൂക്കുകളാണ് വിട്ടുകൊടുത്തത് മദിരാശിക്ക്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് ഈ നാല് താലൂക്കുകളും ചെങ്കോട്ട താലൂക്കിന്റെ ഒരു ഭാഗവും തിരുവിതാംകൂർ കൊച്ചിയിൽ നിന്ന് മാറ്റിയിട്ട് മദിരാശി സംസ്ഥാനത്തോട് ചേർത്തു. സ്ഥിരം ചോദ്യമാണ്. അതുപോലെ തന്നെ ഏതൊക്കെ ജില്ലകളാണ് കൂട്ടിച്ചേർത്തത്? മലബാർ ജില്ലയും തെക്കൻ കാനറ ജില്ലയിലെ കാസർഗോഡ് താലൂക്കും ഇവിടോട്ട് കൂട്ടിച്ചേർത്തു. അങ്ങനെയാണ് അൻപത്തി ആറ് നവംബർ ഒന്നാം തീയതി ഐക്യ കേരളം വരുന്നത്. അതുപോലെ തന്നെ ഗവർണർ എന്ന് പറയുന്ന ഒരു പദവി രാജപ്രമുഖന് പകരമായിട്ട് തലവനായിട്ട് കേരളത്തിൽ വന്നതോടുകൂടി രാജവാഴ്ച കേരളത്തിൽ അവസാനിച്ചു. ഐക്യ കേരളം രൂപം കൊണ്ടു. ഓക്കെ, അടുത്ത നോക്കാം, കേരളത്തിന്റെ ഭരണതലത്തിൽ ഉണ്ടായ സംഭവ വികാസങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഐക്യ കേരളം എന്ന് ചോദിക്കുമ്പോൾ ഈ പറഞ്ഞ ഇത്രയും പാസ്റ്റ് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അതിനകത്ത് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ, അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോയിന്റ്സ് എല്ലാം തന്നെ വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. ഐക്യ കേരളം ഉണ്ടാവാൻ കാരണമായ കുറച്ച് പോയിന്റ്സ് ഒക്കെ പറഞ്ഞില്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഏപ്രിൽ എറണാകുളത്ത് കൂടിയ നാട്ടുരാജ്യ പ്രജാ സമ്മേളനം, അതുപോലെ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് പയ്യന്നൂരിൽ വെച്ച് നടന്ന രാഷ്ട്രീയ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ കേരള കോൺഗ്രസ് പ്രദേശ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂടിയ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിലെല്ലാം തന്നെ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു എന്നും, അതുപോലെ നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി കൊച്ചി രാജാവ്, കൊച്ചിയിലെ കേരളവർമ്മ മഹാരാജാവ് കൊച്ചി നിയമസഭയ്ക്ക് എനിക്കെന്താണ് ആ തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ചേർത്ത് കേരള സംസ്ഥാനം രൂപീകരിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കൊടുത്ത കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം സ്ഥിരമായിട്ട്. ഇപ്പൊ ഡിഗ്രിക്കാർക്കും പ്ലസ് ടുക്കാർക്കും ഒക്കെ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് അതും കൂടെ നോട്ട് ചെയ്ത് പഠിക്കാം. കേരള നിയമസഭയിലേക്കുള്ള ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടന്നു. അപ്പൊ ഇതുവരെ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തിന്റെ കാര്യത്തിലും അത് മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്ന മൂന്ന് സ്ഥലങ്ങളുടെ കാര്യത്തിലൊക്കെയാണ് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കേരള സംസ്ഥാനം ആദ്യമായിട്ട് രൂപം കൊണ്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഫസ്റ്റ് പൊതു തെരഞ്ഞെടുപ്പ് കേരളത്തിലേക്ക് നടക്കുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ പിന്തുണയുള്ള ഏതാനും സ്വതന്ത്രന്മാരും നിയമസഭയിലെ നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളിൽ അറുപത്തി അഞ്ചെണ്ണം നേടി. അപ്പൊ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ, കോൺഗ്രസിന്റെ നിലയൊക്കെ പറഞ്ഞു, നാൽപ്പത്തിനാല്, പിന്നീട് നാൽപ്പത്തി അഞ്ച്, പലരുടെയും പി എസ് പിയുടെ ഒക്കെ ആ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് ഭരിച്ചതെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ഈ ഒരു സെക്ഷനിൽ പഠിക്കേണ്ട എന്താ? ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ പിന്തുണയുള്ള ഏതാനും സ്വതന്ത്രന്മാരും നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളിൽ അറുപത്തഞ്ചെണ്ണം നേടുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ അഞ്ചാം തീയതി പ്രസിഡന്റ് ഭരണമാണല്ലോ അത് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് അവസാനിക്കുകയും ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരികയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ചില നിയമനിർമ്മാണ നടപടികളും നയങ്ങളും ചില വൃത്തങ്ങളിൽ എതിർപ്പുളവാക്കി. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ മന്ത്രിസഭാ പതനത്തിനിടയാക്കിയ ഒരു വമ്പിച്ച പ്രക്ഷോഭണമായിട്ട് മാറി. വിമോചന സമരം എന്നറിയപ്പെടുന്ന ആ പ്രക്ഷോഭണം എൻ എസ് എസ് നേതാവായ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ജൂൺ പന്ത്രണ്ടാം തീയതി ആരംഭിച്ചു. അപ്പൊ ഇതും സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. അൻപത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി പ്രസിഡന്റ് ഭരണം നിന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നു. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് നിയമനിർമ്മാണ നടപടികൾ, ആ നയങ്ങളും ഒക്കെ ചിലർക്കൊക്കെ എതിർപ്പുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ മന്ത്രിസഭ പതനത്തിനിടയാക്കിയ, അതായത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് മന്ത്രിസഭ പത എന്താണ് പതിച്ചു. അപ്പൊ അതിന് കാരണമായത് എന്താണ്? വിമോചന സമരം. ഇതും സ്ഥിരം ചോദ്യമാണ്. വിമോചന സമരം എന്നറിയപ്പെടുന്ന പ്രക്ഷോഭണമാണ്. അപ്പൊ ആ ഒരു പ്രക്ഷോഭണം എൻ എസ് എസ് നേതാവായ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ആരംഭിച്ചത്. അപ്പൊ ആരാണ് വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തത്? മന്നത്ത് പത്മനാഭനാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ പന്ത്രണ്ടാം തീയതി.
Congress, P S P, R S P, Muslim League തുടങ്ങിയ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഇതര കക്ഷികളെല്ലാം തന്നെ അതിൽ പങ്കെടുത്തു. ഇതും സ്റ്റേറ്റ്മെന്റ് ആണ്. Congress, P S P, R S P, Muslim League. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ഇതര കക്ഷികളെല്ലാം തന്നെ വിമോചന സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് കാരണം അൻപത്തി ഒൻപതില് മന്ത്രിസഭ പതനത്തിനിടയായി വിമോചന സമരം കാരണം. പ്രക്ഷോഭണം ഗുരുതരമായപ്പം അങ്കമാലി, പുല്ലുവിള, വെട്ടുകാട്, ചെറിയതുറ എന്നിവിടങ്ങളിൽ പോലീസിന് വെടിവെക്കേണ്ടി വന്നു. അപ്പൊ പ്രക്ഷോഭണം ഗുരുതരമായപ്പം അങ്കമാലി, പുല്ലുവിള, വെട്ടുകാട്, ചെറിയതുറ എന്നിവിടങ്ങളിൽ പോലീസ് വെടിവെച്ചു. വെടിവയ്പിൽ ആകെ പതിനഞ്ച് പേര് അന്ന് മരിച്ചു. ജൂലൈ അവസാനത്തോടു കൂടി, ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ കാര്യമാണ്. അതിന്റെ അവസാനത്തോടു കൂടി സംസ്ഥാന ഭരണം കാര്യത്തിൽ തകർന്നു എന്ന് പറയാം. ഭരണഘടന അനുശാസിക്കും വിധമുള്ള ഭരണ സമ്പ്രദായം കേരളത്തിൽ സ്തംഭിച്ചിരിക്കുന്നതായിട്ട് കേരള ഗവർണർ രാഷ്ട്രപതിയെ അങ്ങനെ അറിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ഇന്ത്യൻ ഭരണഘടനയിലെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് അനുസരിച്ചിട്ട് പിന്നീട് എന്ത് വരുന്നു? രാഷ്ട്രപതി ഭരണം വന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു രാഷ്ട്രപതി ഭരണം കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം അൻപത്തിയേഴിലാണ് രാഷ്ട്രപതി ഭരണം അവസാനിച്ചിട്ട് ഒരു മന്ത്രിസഭ കയറിയത്. അതിനുശേഷം വിമോചന സമരം ഉണ്ടാവുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്താം മുപ്പത്തി ഒന്ന് കേട്ടോ, അമ്പത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ഇന്ത്യൻ ഭരണഘടനയിലെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് അനുസരിച്ചിട്ട് ഒരു വിളംബരം വഴി കേരളത്തിന്റെ ഭരണം ആര് ഏറ്റെടുത്തു? രാഷ്ട്രപതി ഏറ്റെടുത്തു. അപ്പൊ പിന്നെയും എന്ത് വന്നു? രാഷ്ട്രപതി ഭരണം വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരിയിൽ കേരള നിയമസഭയിലേക്ക് പുതിയ തെരഞ്ഞെടുപ്പ് പിന്നെ നടന്നു. അപ്പൊ ഇപ്പൊ രാഷ്ട്രപതി ഭരണമാണേ. അതിനുശേഷം അറുപത് ഫെബ്രുവരി ആയപ്പോ ഒരു തെരഞ്ഞെടുപ്പ് കൂടെ നടന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി കോൺഗ്രസും പി എസ് പിയും മുസ്ലിം ലീഗും ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കി. തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരിയിൽ കേരള നിയമസഭയിലേക്കുള്ള പുതിയ തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കോൺഗ്രസും പി എസ് പിയും മുസ്ലിം ലീഗും ഇവര് മൂന്ന് പേരൂടെ ചേർന്നിട്ട് ഒരു സഖ്യം ഉണ്ടാക്കുന്നു. ഈ ത്രികക്ഷി സഖ്യം ആരൊക്കെയാ? Congress, P S P, Muslim League. ഈ ത്രികക്ഷി സഖ്യത്തിന് തൊണ്ണൂറ്റഞ്ച് സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പാർട്ടി പിന്തുണ നൽകിയ സ്വതന്ത്രന്മാർക്കും എത്ര സീറ്റ് കിട്ടി? ഇരുപത്തൊൻപത് സീറ്റേ കിട്ടിയുള്ളൂ. ത്രികക്ഷി വിഷയത്തെ തുടർന്ന് പി എസ് പി നേതാവായ പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ ഒരു കോൺഗ്രസ് പി എസ് പി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തു. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, പട്ടം താണുപിള്ള അന്ന് കയറിയിട്ടുണ്ടായിരുന്നു, പി എസ് പിക്കാരുടെ ഹെൽപ്പോട് കൂടിയിട്ട് അന്ന് കയറി. അതിനുശേഷമാണ് കുറെ മാറ്റങ്ങൾ വന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ഒരു തെരഞ്ഞെടുപ്പ് കൂടെ നടന്നു, പ്രസിഡന്റ് ഭരണം കഴിഞ്ഞിട്ട്. ആ തെരഞ്ഞെടുപ്പിനകത്ത് മുസ്ലിം ലീഗും കോൺഗ്രസും പി എസ് പിയും കൂടെ ചേർന്നിട്ട് കമ്മ്യൂണിസ്റ്റിനെ തോൽപ്പിച്ചു. അങ്ങനെ രണ്ടാമത്, അതായത് അടുത്തൊരു മന്ത്രിസഭ വന്നു. അതിനകത്ത് ആരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? മന്ത്രിസഭ ആരുടെ നേതൃത്വത്തിലാ? പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലാണ്. പി എസ് പി നേതാവായ പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ ഒരു കോൺഗ്രസ് പി എസ് പി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി ഇരുപതാം തീയതി പ്രസിഡന്റ് ഭരണം അങ്ങനെ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി ഇരുപതാം തീയതി പ്രസിഡന്റ് ഭരണം അവസാനിച്ചു. തുടങ്ങിയത് എന്താ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ്. പുതിയ സാഹചര്യത്തിൽ നിയമസഭയുടെ സ്പീക്കർ സ്ഥാനം മുസ്ലിം ലീഗിന് നൽകപ്പെട്ടു.
അപ്പൊ സത്യപ്രതിജ്ഞ ചെയ്തത് ആരാ? പട്ടം താണുപിള്ള. ഏത് നേതാവ്? P S P. ഇനി അടുത്തത് നിയമസഭയുടെ സ്പീക്കർ സ്ഥാനം ആർക്ക് കൊടുത്തു? മുസ്ലിം ലീഗിന് നൽകി. കാരണം മുസ്ലിം ലീഗും പി എസ് പി കോൺഗ്രസും ചേർന്നിട്ടാണ് സഖ്യകക്ഷികളായിട്ട് ഒരുമിച്ച് നിന്ന് ജയിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബറിൽ പട്ടം താണുപിള്ള പഞ്ചാബ് ഗവർണറായി നിയമിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസ് കക്ഷി നേതാവ് ആർ ശങ്കർ മുഖ്യമന്ത്രിയായി. അറുപതില് ആരായി? പട്ടം താണുപിള്ള. അറുപത്തിരണ്ട് സെപ്റ്റംബറിൽ പട്ടം താണുപിള്ള പഞ്ചാബ് ഗവർണറായി പോയി. ആ സമയത്ത് കോൺഗ്രസിന്റെ കക്ഷി നേതാവായ ആർ ശങ്കർ ആണ് മുഖ്യമന്ത്രിയായിട്ട് വന്നത്, സിക്സ്റ്റി ടു സെപ്റ്റംബർ. തുടർന്ന് പി എസ് പി സഖ്യത്തിൽ നിന്നും വിട്ടുമാറി. മുസ്ലിം ലീഗ് നേരത്തെ സഖ്യം ഉപേക്ഷിച്ചു. മൂന്നുപേരൂടെ ചേർന്നല്ലേ ജയിച്ചത്. ആ മൂന്ന് പേരില് ആദ്യം പി എസ് പി ഈ ഒരു സഖ്യത്തിൽ നിന്ന് മാറി. അതിനുശേഷം മുസ്ലിം ആദ്യത്തെ തന്നെ മുസ്ലിം ലീഗ് നേരത്തെ വിട്ടിരുന്നു. അതിനുശേഷം പി എസ് പി മാറി. കോൺഗ്രസ് നിയമസഭാ കക്ഷിയിൽ നിന്നും പതിനഞ്ച് അംഗങ്ങൾ തെറ്റിപ്പിരിഞ്ഞ് കോൺഗ്രസ് ഗവൺമെന്റിനെതിരായ ഒരു അവിശ്വാസ പ്രമേയത്തിന് പ്രതിപക്ഷ കക്ഷികളോട് ചേർന്ന് വോട്ട് ചെയ്യുകയാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സെപ്റ്റംബർ പത്താം തീയതി ആർ ശങ്കറിന്റെ കോൺഗ്രസ് മന്ത്രിസഭ രാജിവെച്ചു. സഖ്യമൊക്കെ പിരിഞ്ഞു, പലരും ഇപ്പുറത്തോട്ട് ചാടി അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചു. അതോടുകൂടി അറുപതിൽ കയറിയ ആൾക്കാര്, അറുപതിലാണ് ഇവർ ജയിച്ചത്, അറുപതിൽ കയറി പട്ടം താണുപിള്ള മാറി ആർ ശങ്കറാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. അറുപത്തിനാലില് സെപ്റ്റംബർ പത്താം തീയതി ഈ ആർ ശങ്കറിന്റെ കോൺഗ്രസ് മന്ത്രിസഭയും രാജിവെച്ചു. പിരിഞ്ഞുപോയ കോൺഗ്രസ് എം എൽ എമാർ കേരള കോൺഗ്രസ് എന്ന പുതിയ പാർട്ടി ഉണ്ടാക്കി. ഈ പിരിഞ്ഞുപോയില്ലേ പതിനഞ്ച് പേര്, അവര് എന്തുണ്ടാക്കി? കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഫോം ചെയ്തു. ശങ്കർ മന്ത്രിസഭയുടെ പതനത്തോടെ കേരളത്തിൽ വീണ്ടും എന്തു വന്നു? പ്രസിഡന്റ് ഭരണം. അപ്പൊ നിലവിൽ നമ്മൾ എത്ര പ്രസിഡന്റ് ഭരണം പഠിച്ചു? മൂന്നെണ്ണം പഠിച്ചു. ഇതുകൂടെ കൂട്ടി മൂന്നാമതായി. ഇക്കാലത്തെ പ്രധാന രാഷ്ട്രീയ സംഭവം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തായിട്ട് പിളർന്നു? രണ്ടായിട്ട് അങ്ങ് പിളർന്നു എന്നുള്ളതാണ്. സിക്സ്റ്റി ഫോർ ആയപ്പോഴാണ് communist Marxist communist party Marxist എന്നും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും രണ്ട് വിഭിന്ന രാഷ്ട്രീയ കക്ഷികൾ ഉടലെടുത്തു. Communist Marxist C P I M എന്ന് പറഞ്ഞില്ലേ, സി പി എമ്മും സി പി ഐ എമ്മും പോലെയുള്ള രണ്ട് വിഭിന്ന രാഷ്ട്രീയ കക്ഷികൾ ഉടലെടുത്തു. ഇതിനിടയിൽ തന്നെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടിയും സംയോജിച്ച് സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപം കൊണ്ടു. അപ്പൊ നമുക്കിത് കൃത്യമായിട്ട് പഠിക്കാനുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രസിഡന്റ് ഭരണം ഇപ്പൊ മൂന്നാമതായിട്ട് കേരളത്തിൽ വന്നു. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിളർന്നു. ഒന്ന് communist Marxist, Indian communist party, അങ്ങനെ രണ്ടെണ്ണം വന്നു. അതുപോലെ തന്നെ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയും ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടിയും കൂടെ ചേർന്നിട്ട് സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി എന്നൊരു പുതിയ രാഷ്ട്രീയ പാർട്ടിയും ഈ സിക്സ്റ്റി ഫോർ സമയത്ത് രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നടന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ കക്ഷിക്കും നിയമസഭയിൽ വ്യക്തി വ്യക്തമായിട്ടുള്ളൊരു ഭൂരിപക്ഷം കിട്ടിയില്ല. അറുപതിൽ നടന്നു, ഇനി അഞ്ചു കൊല്ലം കഴിഞ്ഞില്ലേ, അറുപത്തഞ്ചിൽ അടുത്തത് നടന്നു, ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്നു. ഇവിടെ ആർക്കും ആർക്കും ഭൂരിപക്ഷം ഇല്ലായിരുന്നു. ഒരു ഉറച്ച മന്ത്രിസഭ രൂപീകരിക്കാൻ അസാധ്യമാണെന്ന് സംസ്ഥാന ഗവർണർ അറിയിക്കുകയാൽ പുതിയ സംസ്ഥാന നിയമസഭ പിരിച്ചുവിട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലാം തീയതി രാഷ്ട്രപതി ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തി. കേരളം പ്രസിഡന്റ് ഭരണത്തിൽ തന്നെ തുടർന്നു.
അപ്പൊ ഇപ്പൊ പ്രസിഡന്റ് ഭരണമായിരുന്നു. അറുപത്തഞ്ചായപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, ആരും ആരും ജയിക്കാതായപ്പോ പിന്നീടും എന്തായി, പ്രസിഡന്റ് ഭരണത്തിന് തുടർന്ന് പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് രാഷ്ട്രപതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിനാലാം തീയതി ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് മാർക്സിസ്റ്റ്, അവരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സപ്തകക്ഷി ഐക്യ മുന്നണി നിയമസഭയിൽ ആകെയുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ പതിനേഴും കൈക്കലാക്കുകയും വ്യക്തമായ ഭൂരിപക്ഷം നേടുകയും ചെയ്തു. ആരാ? മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അറുപത്തിയേഴിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പ്. ഇത് ഇടക്കാല തെരഞ്ഞെടുപ്പാണ് ആദ്യം പറഞ്ഞത്, ഇത് പൊതു തെരഞ്ഞെടുപ്പാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സപ്തകക്ഷി ഐക്യമുന്നണി നിയമസഭയിൽ ആകെയുള്ള നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളിൽ പതിനേഴും കൈക്കലാക്കുകയും വ്യക്തമായ ഭൂരിപക്ഷം നേടുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരള കോൺഗ്രസും നിയമസഭയിൽ വെറും ചെറിയ ഗ്രൂപ്പുകളായിട്ട് അവിടെ മാറുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ E M S Namboodiripad, E M Sankaran നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മാർച്ച് ആറാം തീയതി ഐക്യമുന്നണി മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അപ്പം അറുപത് കഴിഞ്ഞു, അതിനുശേഷം അറുപത്തഞ്ചിൽ നടന്നെങ്കിലും വ്യക്തമായ ഭൂരിപക്ഷം ഇല്ല. അതിനുശേഷം ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ അടുത്ത മന്ത്രിസഭ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മാർച്ച് മാസം ആറാം തീയതിയാണ്. അതുവരെ പ്രസിഡന്റ് ഭരണം തുടർന്നു വരികയാണ്. പക്ഷേ ഘടകകക്ഷികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നിട്ട് നമ്പൂതിരിപ്പാട് മന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഒക്ടോബറിൽ രാജിവെച്ചു. അപ്പൊ അതുവരെ രാജിവെച്ചു പോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെയും രാജിവെക്കുന്നു, പിന്നെയും തിരിച്ചു വരുന്നു. അറുപത്തിയേഴ് മാർച്ച് ആറാം തീയതി ആര് വന്നു? ഇ എം എസിന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ വന്നെങ്കിലും രണ്ട് വർഷത്തിന് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഒക്ടോബറിൽ അതും രാജിവെച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ സി അച്യുത മേനോന്റെ നേതൃത്വത്തിൽ ഒരു മാർക്സിസ്റ്റ് ഇതര മന്ത്രിസഭ അധികാരത്തിൽ വരികയും ചെയ്തു. അപ്പൊ എന്താ പറഞ്ഞത്? ആദ്യം നമ്മൾ പറഞ്ഞു ഇ എം എസ് നമ്പൂതിരിപ്പാട് അറുപത്തിയേഴിൽ വന്നു, അറുപത്തി ഒൻപത് ഒക്ടോബറിൽ രാജിവെച്ചു. അതിനുശേഷം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ സി അച്യുത മേനോന്റെ നേതൃത്വത്തിൽ ഒരു മാർക്സിസ്റ്റ് ഇതര മന്ത്രിസഭ അധികാരത്തിൽ വരികയും ചെയ്തു. ഏതാ ഡേറ്റ്? നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഗസ്റ്റ് പത്തിന് ജനങ്ങളുടെ വിശ്വാസ വോട്ട് നേടുന്നതിനായി ഈ മന്ത്രിസഭ രാജിവെക്കുകയും പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പാണ് അറുപത്തിയേഴിൽ നടന്നു. അതിനുശേഷം ആ മന്ത്രിസഭ പോയി എഴുപത് ഓഗസ്റ്റില് അടുത്ത ആൾക്കാർ വന്നു. അറുപത്തൊൻപത് നവംബറിൽ അടുത്ത ആൾക്കാർ വന്നു. സി അച്യുതമേനോന്റെ നേതൃത്വത്തില് ഒരു മന്ത്രിസഭ വരുന്നു. അതിനുശേഷം എഴുപതായപ്പോഴേക്കും ഇവര് പറഞ്ഞു മന്ത്രിസഭ രാജിവെക്കാം, ഒരു തെരഞ്ഞെടുപ്പ് കൂടെ നടത്തണം വിശ്വാസ വോട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബർ പതിനേഴിന് അടുത്ത തെരഞ്ഞെടുപ്പ് നടത്തി. തുടർന്ന് അച്യുതമേനോന്റെ നേതൃത്വത്തിൽ തന്നെ പുതിയൊരു കൂട്ടുമന്ത്രിസഭ നിലവിൽ വന്നു.
അപ്പം വിശ്വാസ വോട്ടിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബർ പതിനേഴിന് നടത്തിയില്ലേ, അതിന് ആര് തന്നെ ജയിച്ചു? ഈ അച്യുത മേനോന്റെ പാർട്ടി തന്നെ ജയിക്കുകയും അതുപോലെ തന്നെ ഒരു കൂട്ടുമന്ത്രിസഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിലവിൽ വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തി അഞ്ച് വരെ അധികാരത്തിൽ തുടർന്ന ഈ മന്ത്രിസഭയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഭരിച്ചത്. അപ്പം ഈ ഒരു എഴുപതിൽ വന്നിട്ട് എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തി അഞ്ച് വരെ ഇവര് ഭരിച്ചു. സെപ്റ്റംബർ പതിനേഴിനാണ് ജയിച്ചത്. ശേഷം എഴുപത്തിയേഴ് ഒരു ആറേഴ് വർഷത്തോളം ഇവർ അടുപ്പിച്ച് ഭരിച്ചു. അങ്ങനെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഭരിച്ചത്. ആരുടെ നേതൃത്വത്തിലാണ്? അച്യുത മേനോന്റെ നേതൃത്വത്തിലുള്ള കൂട്ടുമന്ത്രിസഭയാണെന്ന് പറയുന്നത്. സുസ്ഥിരമായ ഒരു ഭരണം നിലനിന്ന കാലമായിരുന്നു അത്. പക്ഷെ തുടർന്നിങ്ങോട്ട് രാഷ്ട്രീയ രാഷ്ട്രീയമായ അസ്ഥിരത നിമിത്തം ശോഭനമല്ലാത്തൊരു ചിത്രമാണ് കേരളം കാഴ്ചവെക്കുന്നത്. പ്രധാനപ്പെട്ടതും അല്ലാത്തതുമായ എല്ലാ രാഷ്ട്രീയ കക്ഷികളും നെടുകെ പുലർന്നു. തത്വദീക്ഷയില്ലാത്ത രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം കുറച്ചു കാലത്തേക്കെങ്കിലും സംഭവിച്ച രാഷ്ട്രീയ ശൈഥില്യത്തിന്റെയും തൽഫലമായുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതയുടെയും വ്യക്തമായ ചിത്രം താഴോട്ട് പറയാമെന്നാണ് പറയുന്നത്. അപ്പൊ താഴോട്ട് കുറേ ഉണ്ട്. ആഹ് ഇപ്പൊ ഇത്രയും കേട്ട പോയിന്റ്സ് തന്നെ കുറച്ചേറെ ഉണ്ട്. നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പോയിന്റ്സും ആണ്. സോ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുവാണ്. ഇതിനകത്ത് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പാർട്ട് ത്രീ ഐക്യ കേരളം എന്നായിരിക്കും നെക്സ്റ്റ് ക്ലാസ്സിന്റെ തമ്പനിയിൽ എന്ന് പറയുന്നത്. അത് നോക്കി പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.